بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ കിതാബത്തിന്റെ മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, നോക്കി എഴുതുക. നമ്മുടെ റബ്ബാണ് അള്ളാഹു. രണ്ട്, നമുക്ക് നിസ്കരിക്കാം. മൂന്ന്, ഞാൻ മുസ്ലിമാണ്. നാല്, വ അലൈക്കുമുസ്സലാം. ഇതെല്ലാം നോക്കി എഴുതാനാണ്. അടുത്തത് ക്രമത്തിലാക്കുക. അഞ്ച്, ലില്ലാഹി അത്അമനി അൽഹംദു അല്ലദി, അൽഹംദുലില്ലാഹില്ലദി അത്അമനി. ഭക്ഷണം കഴിച്ചതിന് ശേഷമുള്ള ദിക്റുണ്ടല്ലോ, അതാണ് അൽഹംദുലില്ലാഹില്ലദി അത്അമനി. ആറ്, സിത്തത്ത സമാനിയ തിസ്അത സബഅ. അവിടെ ക്രമത്തിലാക്കി കൊടുക്കണം. സിത്ത ആറ്, സബഅ ഏഴ്, സമാനിയ എട്ട്, തിസ്അ ഒൻപത്. ഏഴ്, നിസ്കാരത്തെ വുദൂ ചെയ്യുന്നു ഞാൻ ഹലാലാക്കാൻ. നിസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ വുദൂ ചെയ്യുന്നു. എട്ട്, ഇന്ന ഇൻദല്ലാഹി അദ്ദീൻ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അടുത്തവർക്ക് പൂരിപ്പിക്കുക. ഒൻപത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു തആലയുടെ ഡാഷ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, റസൂലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പത്ത്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പതിനൊന്ന്, വൃത്തിയും ശുദ്ധിയും പാലിക്കുന്നവരെ ഡാഷ് ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ഇഷ്ടപ്പെടുന്നു. പന്ത്രണ്ട്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഡാഷും വായും കഴുകണം, കയ്യും വായും കഴുകണം. പതിമൂന്ന്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ ഡാഷ് കാണിക്കുക, കരുണ കാണിക്കുക. അടുത്തവർക്ക് പദങ്ങൾ നിർമ്മിക്കുക. പതിനാല്, ഓ ഓർമ്മ. പതിനഞ്ച്, ഞ ഞങ്ങൾ. പതിനാറ്, ഡ ഡബ്ബ. പതിനേഴ്, ള വള. പതിനെട്ട്, പ പള്ളി. അടുത്തത് ഹറക്കത്ത് കൊടുക്കുക. പത്തൊൻപത്, ഇർഹമു മംഫിൽ അർദ്. ഇരുപത്, മിഫ്താഹുൽ ജന്നത്തി അസ്സലാ. ഇരുപത്തിയൊന്ന്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഇരുപത്തിരണ്ട്, വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. ഇരുപത്തിമൂന്ന്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. അടുത്തത് ശരിയായത് എടുത്തെഴുതുക. സുഗന്ധം സുഗന്ധം സുഗന്ധം. ഇതിൽ ഒന്നാമത്തതാണ് ശരി, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇരുപത്തിയഞ്ച്, സ്വർഗം സ്വർഗം സ്വർഗം. ഇതിലേത് ശരി? രണ്ടാമത്താണ് ശരി. അടുത്തത് ഭക്ഷണം ഭക്ഷണം ഭക്ഷണം, മൂന്നാമത്തതാണ് ശരി. വാചകം നിർമ്മിക്കുക. ഇരുപത്തിയേഴ്, പോയി, ഞാൻ പള്ളിയിലേക്ക് പോയി. ഇരുപത്തിയെട്ട്, കൊടുത്തു, കൂട്ടുകാരന് സമ്മാനം കൊടുത്തു. ഇരുപത്തിയൊൻപത്, കണ്ടു, ഞാൻ കടൽ കണ്ടു. മുപ്പത് കുടിച്ചു, ഞാൻ ചായ കുടിച്ചു. മുപ്പത്തിയൊന്ന് പറഞ്ഞു, ഉമ്മ കഥ പറഞ്ഞു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.